മലയാളിയായ അർജുൻ മണ്ണിനടിയിലാക്കപ്പെട്ടിട്ട് ദിവസങ്ങൾ കഴിഞ്ഞു. അർജുൻ അകപ്പെട്ട വാഹനം കണ്ടെത്തിയെന്നല്ലാതെ മറ്റൊരു വിവരവും ഇതുവരെയും ലഭ്യമായിട്ടുമില്ല. അന്യസംസ്ഥാനത്ത് ഒരു മലയാളി കുടുങ്ങിക്കിടന്നപ്പോഴാണ് ശരിക്കും നമ്മൾ മലയാളികളുടെ ഒത്തൊരുമ കാണാൻ കഴിഞ്ഞത്. ഒറ്റക്കെട്ടായി നിന്നാണ് അർജുന് വേണ്ടിയുള്ള തിരച്ചിലിന് ആക്കം കൂട്ടിയത്. ഷിരൂരിൽ മണ്ണിടിച്ചിലുണ്ടായ ഭൂപ്രദേശത്തെ മുക്കും മൂലവും ഇപ്പോൾ മലയാളിക്ക് കാണാപ്പാഠമാണ്. അതുപോലെ തന്നെയാണ് ഗംഗാവലി പുഴയും. ദിവസങ്ങൾക്ക് മുമ്പ് വരെ മലയാളികൾക്ക് അത്ര പരിചിതമല്ലാത്ത പേരായിരുന്നു ഗംഗാവലി. എന്നാൽ ഇപ്പോൾ എല്ലാവരും ഉറ്റുനോക്കുന്നത് ആ നദീതീരത്തേക്കാണ്. ജൂലൈ പതിനാറിനാണ് ഷിരൂരിൽ ഗംഗാവലി നദിയോട് ചേർന്നുള്ള സ്ഥലത്ത് വൻ മണ്ണിടിച്ചിലുണ്ടായത്. മഴ കനത്തതോടെ അങ്കോള ദേശീയപാതയുടെ ഒരു വശത്തായുള്ള വലിയ കുന്നിടിയുകയായിരുന്നു. മണ്ണിടിഞ്ഞ് ദേശീയപാതയിലേക്കും നദിയിലേക്കുമാണ് പതിച്ചത്. കോഴിക്കോട് സ്വദേശിയായ അർജുനെ ആ മണ്ണിടിച്ചിലാണ് കാണാതായത്. ഇത്രയും ദിവസങ്ങൾക്ക് ശേഷവും അർജുനെക്കുറിച്ച് യാതൊരു വിവരവുമില്ല. കർണാടകയിലെ പ്രധാന നദികളിലൊന്നാണ് ഗംഗാവലി. ധാർവാഡിന് തെക്കുനിന്ന് പശ്ചിമഘട്ടത്തിൽ നിന്നാണ് ഇത് ഉത്ഭവിക്കുന്നത്. പിന്നീട് നിബിഡ വനത്തിലൂടെ ഒഴുകിയെത്തുന്നു. ഷൽമാല എന്നാണ് അപ്പോൾ നദിയുടെ പേര്. പിന്നെ കുറച്ചു ദൂരം പോകുമ്പോൾ ഈ നദിയുടെ പേര് ഗംഗാവലി എന്നാവും. ഉത്തര കന്നഡ, ധാർവാഡ്, ഹവേരി ജില്ലകളിലൂടെയാണ് ഈ നദി ഒഴുകുന്നത്. നൂറ്റി അറുപത്തൊന്ന് കിലോമീറ്ററാണ് ആകെയുള്ള ദൈർഘ്യം. പലയിടങ്ങളിലും ഇരുപത്തഞ്ച് അടിയിലേറെ താഴ്ചയാണ് ഈ നദിക്കുള്ളത്. ഗോകർണത്തിന് സമീപത്ത് വെച്ച് നദി അറബിക്കടലിൽ ചേരുന്നു. മഴക്കാലത്താണ് നദി കൂടുതൽ ശക്തി പ്രാപിക്കുന്നത്. മുന്നൂറ് മീറ്റർ മുതൽ അറുന്നൂറ് മീറ്റർ വരെയാണ് നദിയുടെ വീതി. ഗംഗാവലിയോട് ചേർന്ന് ഗംഗാവലി ഗ്രാമവുമുണ്ട്. അങ്കോള ടൗണിൽ നിന്നും പതിനൊന്ന് കിലോമീറ്റർ ദൂരത്തിലാണിത് സ്ഥിതി ചെയ്യുന്നത്. ഗംഗാവലി റോഡിൽ നിന്നും നാല് കിലോമീറ്റർ ദൂരമേയുള്ളൂ പ്രശസ്തമായ ഗോകർണത്തേക്ക്. ഗംഗാവലി നദി പശ്ചിമഘട്ടത്തിൽ നിന്നും ധാർവാഡിന് തെക്ക് സോമേശ്വര ക്ഷേത്രത്തിന് സമീപം ശൽമാലയായി ഉത്ഭവിക്കുകയും പടിഞ്ഞാറ് ദിശയിൽ ഒഴുകുകയും ഗംഗാക്ഷേത്രത്തിന് തൊട്ടു പിന്നാലെ അറബിക്കടലിൽ ചെന്ന് ചേരുകയും ചെയ്യുന്നു. ഗംഗാദേവിയിൽ നിന്നാണ് നദി ഗംഗവല്ലി എന്ന പേര് സ്വീകരിക്കുന്നത്. ഗംഗവല്ലി എന്ന പേരിലാണ് ഈ പ്രദേശത്തെ ഗ്രാമം അറിയപ്പെടുന്നത്. ആദ്യത്തെ എഴുപത്തിരണ്ട് കിലോമീറ്റർ വരെ നദിയുടെ ബെഡ്ഫാർ സൗമ്യമായിട്ടാണ് ഒഴുകുന്നത്. അതിനുശേഷം മഗോഡിയിൽ നൂറ്റി എൺപത്തി മൂന്ന് മീറ്റർ ഉയരമുള്ള വെള്ളച്ചാട്ടത്തോടെ നദിയുടെ അടിത്തട്ട് അതിവേഗം പതിക്കുന്നു. ഇത് മഗോഡ് വെള്ളച്ചാട്ടം എന്ന് അറിയപ്പെടുന്നുമുണ്ട്. ഗംഗവല്ലി തടത്തിലെ മണ്ണ് പ്രധാനമായും ലാറ്ററൈറ്റ് ഉത്ഭവമുള്ളതും ചുവപ്പ് കലർന്ന തവിട്ട് നിറത്തോടു കൂടിയതുമാണ്. സ്വർണ്ണമണൽ, കളിമണ്ണ്, അസ്ഥികൂടം, പശ്ചിമരാശി എന്നിവയാണ് ഇവിടെ കാണപ്പെടുന്ന വിവിധ തരം മണ്ണിനങ്ങൾ. ഇവിടെ അർജുനെ കാണാതായപ്പോൾ മുതലാണ് ഗംഗവല്ലി നദിയെയും അവിടുത്തെ ഭൂപ്രകൃതിയെയും പറ്റി നമ്മൾ പഠിച്ചു തുടങ്ങുന്നത്. നദിയിൽ പതിനഞ്ച് മീറ്റർ ആഴത്തിലും കരയിൽ നിന്ന് ഇരുപത് മീറ്റർ അകലെയുമുള്ള ഭാരത് ബെൻസ് ലോറിക്കുള്ളിൽ അർജുൻ ഉണ്ടോ എന്ന് നിർണ്ണയിക്കുക എന്നതാണ് അടിയന്തരമായി മുൻഗണന നൽകുക. ഇതേ തുടർന്ന് ലോറി വെള്ളത്തിൽ നിന്നും പുറത്തെടുത്ത് കരയിലെത്തിക്കും. കഴിഞ്ഞ ദിവസത്തെ തിരച്ചിൽ പ്രവർത്തനങ്ങൾക്കിടയിൽ ചെളിയിൽ മൂടിയ വസ്തുക്കളെ കണ്ടെത്താൻ D I B O D S സംവിധാനം ഉപയോഗിച്ചിരുന്നു. തിരച്ചിൽ സംഘത്തിന് നേതൃത്വം നൽകുന്നത് മലയാളിയായി വിരമിച്ച മേജർ ജനറൽ ഇന്ദ്രബാലനാണ്. മണ്ണിലും വെള്ളത്തിലും ഇരുപത് മീറ്റർ വരെ ആഴത്തിലുള്ള വസ്തുക്കളെ കണ്ടെത്താൻ കഴിയുന്ന നൂതന സാങ്കേതിക വിദ്യയാണ് ഇന്ദ്രബാലനും സംഘവും ഒരുക്കിയിരിക്കുന്നത്. ഇന്ത്യൻ നാവികസേനയുടെ ആധുനിക പോർട്ടബിൾ സോണാർ സംവിധാനം നദിയിൽ നിന്നും ഒരു വസ്തുവിന്റെ സാന്നിധ്യം കണ്ടെത്തിയിരുന്നു. ഷിരൂരിൽ കാണാതായ അർജുൻ ഉൾപ്പെടെ മൂന്ന് പേർക്കായി കഴിഞ്ഞ പത്ത് ദിവസത്തിനിടെ ദേശീയപാതയിൽ നിന്നും നീക്കം ചെയ്തത് ഏകദേശം ഇരുപതിനായിരം മെട്രിക് ടൺ മണ്ണാണ്. വ്യാപകമായ ശ്രമങ്ങൾ നടത്തിയിട്ടും കാണാതായ വ്യക്തികളെ ഇതുവരെയും കണ്ടെത്താനായിട്ടില്ല. മണിക്കൂറിൽ ആറ് നോട്ട് വേഗതയിലെത്തുന്ന നദിയുടെ ഒഴുക്ക് ലോറിയുടെ സാധ്യതയുള്ള സ്ഥലം തിരിച്ചറിഞ്ഞിട്ടും തിരച്ചിൽ പ്രവർത്തനങ്ങൾക്ക് തടസ്സമായിരുന്നു.
പത്ത് ടണ്ണും ഇരുപത്തഞ്ച് ടണ്ണും ഭാരമുള്ള രണ്ട് പോണ്ടൂണുകൾ നദിയിൽ നങ്കൂരമിട്ടാണ് ഒഴുക്ക് തടഞ്ഞത്. എന്തായാലും അർജുൻ വരുമെന്ന പ്രതീക്ഷയിലാണ് ഓരോ മലയാളികളും.